നമസ്കാരം. നിങ്ങളുടെ മനസ്സിൽ നടന്നു കിട്ടണം എന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എപ്പോൾ നടന്നു കിട്ടും എന്നാണ് ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിലൂടെ നോക്കുന്നത്. അതിനായിട്ട് ഇവിടെ രണ്ട് പക്ഷികളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ണുകളടച്ച് മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങളുടെ ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം കണ്ണുകൾ തുറക്കുക. ഇനി ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിന് പിന്നിലുള്ള നിങ്ങളുടെ ഫലം എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രത്തിലുള്ള പ്രാവിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം എന്താണെന്ന് നോക്കാം. തീർച്ചയായിട്ടും സ്വതന്ത്രമായ ചിന്താഗതിയും സ്വന്തമായി അഭിപ്രായങ്ങൾ ഉള്ളവരുമാണ് നിങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാൻ നിങ്ങൾ ഒരു മടിയും കാണിക്കാറില്ല. അതുപോലെ തന്നെ നിങ്ങൾ തികഞ്ഞ ഒരു ഈശ്വരവിശ്വാസിയാണ്. ദൈവാനുഗ്രഹം നിങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് തന്നെ കാണപ്പെടുന്നുണ്ട്. പൊതുവേ നിങ്ങൾ ശാന്ത സ്വഭാവക്കാരാണ്. ഒരിക്കലും നിങ്ങൾ മൂലം ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവരുത് എന്ന് നിങ്ങൾക്ക് നിർബന്ധമാണ്. അതുപോലെ ബുദ്ധിയും കഴിവുമെല്ലാം പൊതുവേ നിങ്ങളിൽ കൂടുതലായിട്ടുണ്ട്. ഒറ്റയ്ക്കിരിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങൾ. അതുപോലെ തന്നെ സ്നേഹിക്കുന്നവർക്ക് ജീവൻ പോലും നൽകാൻ തയ്യാറാകുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ സാമീപ്യം പലർക്കും പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. കൂടാതെ ക്ഷമ ഏറ്റവും കൂടുതലുള്ള ആളുകളാണ് നിങ്ങൾ. നിങ്ങളിലെ ഒരു വലിയ പ്രത്യേകത എന്തെന്നാൽ നിങ്ങൾ മനസ്സിൽ എന്താഗ്രഹിച്ചാലും അതിൽ നിന്നും ഒരിക്കലും പിന്നോട്ട് പോകില്ല എന്നതാണ്. എത്ര തടസ്സങ്ങൾ വന്നാലും അത് നടന്ന് കിട്ടുന്നിടം വരെ നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു. ആ ഒരു കാര്യം നടത്തിയെടുക്കാൻ നേരായ രീതിയിൽ തന്നെ കഠിനമായി പരിശ്രമിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു പടി മുൻപിൽ തന്നെ നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയിൽ എല്ലാം സമർപ്പിച്ചും ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഇഷ്ടദേവതയോട് പ്രാർത്ഥിച്ചുമൊക്കെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ നിങ്ങളുടെ thodukuri ഫലം പറയുന്നത് നിങ്ങൾ ആത്മവിശ്വാസവും കഴിവുമൊക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ത് കാര്യമായാലും ആ ഒരു ലക്ഷ്യത്തിൽ നിങ്ങളധികം വൈകാതെ തന്നെ എത്തിച്ചേരും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെയും നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ചും വളരെ ക്ഷമയോടുകൂടി അധികം കാലതാമസമില്ലാതെ തന്നെ നിങ്ങൾ നടത്തിയെടുക്കുന്നവരാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലിപ്പോൾ ഉദ്ദേശിച്ച ആ ഒരു കാര്യം വളരെ വേഗത്തിൽ തന്നെ നടന്നു കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് തന്നെ ഇവിടെ കാണുന്നുണ്ട്. ഇഷ്ടദേവതയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ആത്മാർത്ഥമായി പരിശ്രമിക്കുമ്പോൾ ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥനയും വളരെ വേഗത്തിൽ തന്നെ കേൾക്കുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതിനുള്ള അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങൾക്ക് മുന്നിൽ ഉടൻ തന്നെ തുറന്നു നൽകുന്നതാണ്. നിങ്ങൾ നടന്നു കിട്ടണം എന്ന് മനസ്സിലുദ്ദേശിച്ച ആ ഒരു കാര്യം വളരെ വേഗത്തിൽ തന്നെ നടന്നു കിട്ടുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് പോകാം. അതായത് ഏറ്റവും കൂടുതൽ സമയം നിങ്ങൾ മാറ്റിവെക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയോടുള്ള പ്രാർത്ഥനയ്ക്കായിട്ടാണ്. ഊണിലും ഉറക്കത്തിലുമെല്ലാം നിങ്ങൾ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് പലപ്പോഴായി നിങ്ങൾക്ക് ഫലം ലഭിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹസമ്പന്നരാണ്. എല്ലാവരോടും കളങ്കമില്ലാത്ത സ്നേഹമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ മുന്നിൽ വന്ന് ചിരിച്ചു കാണിക്കുന്നവരെല്ലാം നല്ല വ്യക്തികളാണ് എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള വലിയൊരു മനസ്സ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ കയ്യിൽ വലിയ സ്വത്തോ പണമോ ഒന്നും തന്നെ ഇല്ലെങ്കിൽ പോലും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള വലിയൊരു മനസ്സ് നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സ് വളരെ ദുർബലമാണ്. ചെറിയ കാര്യങ്ങൾ പോലും താങ്ങാനുള്ള ഒരു മനക്കട്ടി നിങ്ങൾക്കില്ല. പെട്ടെന്ന് നിങ്ങൾക്ക് ടെൻഷൻ വരാറുണ്ട്. കൂടാതെ കുടുംബത്തെക്കുറിച്ച് ഓർത്തുള്ള ചെറിയ ചെറിയ ദുഃഖങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് എന്തെന്നാൽ നിങ്ങൾ നല്ല മനസ്സിനുടമകളാണ്. ആ മനസ്സ് നിങ്ങൾ വിളിക്കുന്ന ദൈവങ്ങൾ കാണാതിരിക്കില്ല. നിങ്ങളുടെ ഉള്ളിലുള്ളത് എന്ത് പ്രയാസങ്ങളായാലും അതിൽ നിന്ന് നിങ്ങൾക്ക് അധികം കാലതാമസമില്ലാതെ തന്നെ മോചനം ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നടന്നു കിട്ടാൻ അധികം കാലതാമസം എടുക്കില്ല. വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം നടന്നു കിട്ടും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. നിങ്ങളുടെ കഷ്ടപ്പാടും ദുരിതങ്ങളുമൊക്കെ മാറി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. നിങ്ങളിപ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം വലിയ കാലതാമസമില്ലാതെ വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ വേഗത്തിൽ തന്നെ നടന്നു കിട്ടുന്നതാണ്. അതിനുള്ള സാധ്യതകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഒപ്പം നന്നായിട്ട് പരിശ്രമിക്കുക.